എല്ലാവർക്കും ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. പതിവ് പോലെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഭയങ്കര തണുത്ത കാറ്റ് പൊന്നു, ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല പൊന്നാ, ഭയങ്കര തണുത്ത കാറ്റ്. ആരാ വിളിക്കണേ? ആ അതേ, ആരാ മുകളിൽ ചൂളം അടിച്ചവനെ വിളിക്കുന്നതാ ഈ കുറക്കുന്ന കേട്ടോ. ആ മുകളിൽ ലേബേഴ്സാണ്. വിളിച്ചോ പൊന്നിനെ? പൊന്നിനെ വിളിച്ചോ? কে আছে কে আছে দেখ, আ দেখ, দেখছি তো, বলো ডাকছে তুমি কো, দেখছি তো, দেখি দেখি, ആ നോക്കി, ആ അവിടെ നോക്കുന്നു അല്ലേ? അവർ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി നോക്കുന്നു. ആ ഇല്ലേ? പിടിച്ചോ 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 പിടിച്ചോ. ആ അച്ചോ അച്ചോ അച്ചോ, തട്ടി തരാം മാമ. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. ബോളെടുക്കണ്ടേടാ. വലിച്ചെടുത്തോണ്ട് പോകുന്നു. എനിക്ക് വയ്യ ചക്കരക്കൂട്ട്. ഓടി വാ ഓടി വാ ഓടി വാ. ഓ ഓ ഓ ഓ, എടുത്തോണ്ട് വാ എടുത്തോണ്ട് വാ, ഓടി വാ. ഓടി ഓടി ഓടി, ഓടിക്കോ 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 പൊന്ന് ഓടിക്കോ. ആ ഓടിക്കോ. ആ കണ്ടോ കണ്ടോ കണ്ടോ. എൻ്റെ മോൻ മോർണിംഗ് വ്യായാമമൊക്കെയാണ്, മോർണിംഗ് എക്സസൈസാണ്. തണുപ്പത്ത് എക്സസൈസ് എടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് വാ, തട്ട് തട്ട് പൊന്ന്, കാല് കൊണ്ട് തട്ടടാ, നമ്മുടെ പൊന്ന് കാല് കൊണ്ട് തട്ട്. നമ്മളും കൂടെ കളിക്കണം കേട്ടോ. അമ്മി തളർന്ന് കളിച്ച് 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 ഒരു ഇതുമായി എൻ്റെ കൂടെ. നേ പിടിച്ചോ പിടിച്ചോ, എവിടെ ബോളെടുക്ക്.
ഓടിക്കോ ഓടിക്കോ, ഓടി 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 ഓടി. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ഞങ്ങൾ താഴെ പോകുന്ന ഒരു മോന് ഭയങ്കര കാറ്റ് കേട്ടോ, തണുത്ത കാറ്റ്. ഇവൻ്റെ ഇവൻ്റെ പഴയ ഉടുപ്പൊക്കെയാണ് എടുത്ത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പഴയ ജമയൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇന്നലെ ഞാൻ പെറ്റുകടയിൽ പോയ വീഡിയോ ഇതിലിടുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഡ്രസ്സ് വലുതും ചെറുതേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ സൈസിലുള്ളത് വ്യാഴാഴ്ച കൊണ്ടുവരും അവർ. അപ്പോൾ മേടിച്ച് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇവൻ്റെ പഴയ ഡ്രസ്സൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, പഴയതൊക്കെയാണ്. അപ്പോൾ ഇച്ചിരി അവൻ്റെ തല വലുതല്ലേ, അപ്പോൾ ഇച്ചിരി കയറാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ എല്ലാം ലൂസാണ് കേട്ടോ. നമ്മുടെ ഈ കട പതിവ് പോലെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, ഞാൻ കുറേ പ്രാവശ്യം വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
ইন্টালি ইন্টালি
അപ്പോൾ അതുപോലെ ഞാൻ പെട്ടികടയിൽ വന്നു, അവൻ്റെ മെഡിസിൻ തീർന്നു, ബിസ്ക്കറ്റ് തീർന്നു, എല്ലാം മേടിക്കാൻ വേണ്ടി വന്നു കേട്ടോ.
ইন্টালি আছে, এটা মানিকতলা একজনের বাড়িতে আছে।
ഞാനപ്പോൾ ഈ കട രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ കാണിച്ചിട്ടുണ്ട്.
আর এটা হচ্ছে পেট বয়।
എന്നാലും കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവൻ്റെ ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ വന്നപ്പോൾ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് അവൻ്റെ മെഡിസിനൊക്കെ തീർന്നു പോയി. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ അവന് വേണ്ടി ബിസ്ക്കറ്റ്, നമ്മുടെ വീട് തുടക്കാൻ കെനാൽ വാഷ് കേട്ടോ. ഞാൻ കെനാൽ വാഷ് ഇട്ടാ ഇപ്പോൾ തുടക്കുന്ന, അവന് അലർജി വന്ന പിന്നെ പെഡിഗ്രി അഞ്ച് കിലോയുടെ മേടിച്ചെൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടെ മേടിച്ചു. വെറ്റാ ബെസ്റ്റ് അവൻ്റെ മെഡിസിൻ മേടിച്ചു. അവന് രണ്ട് ഫ്രോക്ക് മേടിച്ചു. അവൻ്റെ ഡ്രസ്സ് രണ്ടും ഒരേ കളറാണ് കേട്ടോ സൈസിൻ്റെ കിട്ടിയത്. അപ്പോൾ രണ്ടും ഒരേ കളറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ സൈസ്. ഇത് കണ്ടോ. ഇനി വേറെ സൈസ്, ഇത്ര വലിയ സൈസ് ഇല്ല. അപ്പോൾ വേറെ സൈസ് വരുമ്പോൾ അവർ വിളിക്കാമെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, രണ്ടും ഒരേ സൈസ്. പക്ഷെ ഒന്ന് നനഞ്ഞാൽ ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം മേടിച്ചു. ഇനി വേറെ കളറ് വരുമ്പോൾ എന്നെ വിളിക്കും അവർ, അപ്പോൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മേടിച്ചു. അപ്പോൾ അവൻ്റെ ഡ്രസ്സ്, അവൻ്റെ ബിസ്ക്കറ്റ്, വീട് തുടക്കേണ്ട കെനാൽ വാഷ്, പെഡിഗ്രി, മെഡിസിൻ, വെറ്റാബെസ്റ്റ് എല്ലാം. അപ്പോൾ ഇതൊക്കെ മേടിച്ച് ഞാനിതാ പോവാൻ പോകുന്നു കേട്ടോ.
একশো তিরিশ টাকা,
ഇതൊക്കെയാണ്, ഇതാ ഇതാ ഇതാണ് ഇവൻ്റെ പെറ്റ് കട കേട്ടോ. അപ്പോൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതാണ്.
একশো তিরিশ টাকা।
കണ്ടോ, ഞാനേ തുണി തിരിച്ചു കൊടുത്തു കേട്ടോ.
আমি বলছি যাবে না, বলছি যাবে না,
അത് ഒന്ന് തേർട്ടി ടു സൈസും ഒന്ന് ട്വൻറ്റി സിക്സ്.
ও পাকাই মারবে।
ഒന്ന് ചെറുതായി പോവും, ഒന്ന് ഭയങ്കര വലുതായി പോവേ.
তুই তুই দাঁড়া, তুই তোর কয়টা মাল দিয়ে দেবো, দিতে যেতে পারবি?
അപ്പോൾ അവർക്ക് വ്യാഴാഴ്ച ഇവന് ട്വൻറ്റി എയ്റ്റിൻ്റെ സൈസിൻ്റെ വേണ്ടത് കേട്ടോ.
কয়টা মাল দেবো, দিতে যেতে পারবি?
അപ്പോൾ ട്വൻറ്റി എയ്റ്റ് സൈസ് വ്യാഴാഴ്ച കൊണ്ടുവരുള്ളൂ കേട്ടോ.
কৃষ্ণাগুয়ো,
അപ്പോൾ അത് കാരണം വ്യാഴാഴ്ച വരാമെന്ന് വിചാരിച്ചു.
তারপর হচ্ছে কলতলা, কোয়েল দিয়ে হচ্ছে তুই দাপেট, এই দাপেট।
തുണി ഞാൻ അവനെ എടുത്ത ഡ്രസ്സ് തിരിച്ചു കൊടുത്തു. ഇവിടെ കണ്ടോ, ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇതെല്ലാം ചെറുതും വലുതും കേട്ടോ അവന്. അപ്പോൾ അത് കാരണം വ്യാഴാഴ്ച വന്നിട്ട് അവൻ്റെ സൈസ് കൊണ്ടുവരുവേ, അപ്പം എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ബിസ്ക്കറ്റും മെഡിസിനും ബിസ്ക്കറ്റും മെഡിസിനും വീട് തുടക്കേണ്ടതൊക്കെ മേടിച്ചോളൂ കേട്ടോ.
এরপর কেউ নেই বলবে।
പെഡിഗ്രിയൊക്കെ, തുണി, അവൻ്റെ ഡ്രസ്സ് ഇനി വ്യാഴാഴ്ച കിട്ടുള്ളൂ കേട്ടോ.
হ্যাঁ, বেরিয়ে গেলে আপনি পেয়ে যাবেন।
അവന് ട്വൻറ്റി എയ്റ്റ് സൈസ് വേണം. ഇവിടെ ട്വൻറ്റി സിക്സും തേർട്ടി ടു ആ സൈസേ ഉള്ളൂ. തേർട്ടി ടു മേടിച്ചാൽ വലുതാവും, ട്വൻറ്റി സിക്സ് മേടിച്ചാൽ ചെറുതാവും. അവൻ്റെ തല വലുതാണ്, അപ്പോൾ തലയിൽ കയറൂല കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ട്വൻറ്റി എയ്റ്റ് സൈസ് വ്യാഴാഴ്ച. അപ്പോൾ ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞ് വരാം, എന്നിട്ട് മേടിക്കാം. അപ്പം ഞാനിവിടുന്ന് ഇതൊക്കെ പാക്കായിട്ട് ഇറങ്ങുന്നു. ആ ഡ്രസ്സ് മാറ്റി തന്നതാ മമ്മ. മോളിൽ പോയിട്ട് ഡ്രസ്സ് മാറ്റി കൊടുത്തതാ. ഡ്രസ്സ് മാറ്റി കൊടുത്തു. ആ ആരാണ് റോഡിൽ ആരോ വർത്താനം പറയുന്നു. ഒരാളെ വിടൂല പിന്നെ. ആ ആ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോയി മാറി നിന്ന് സംസാരിക്കണമെന്ന്. ടാറ്റാ ടാറ്റാ. ആ ഇന്ന് പുറത്തോട്ട് കൊണ്ടുപോയില്ല കേട്ടോ, നല്ല കാറ്റും തണുപ്പും ഫ്രണ്ട്സ്. അപ്പോൾ അത് കാരണം അവൻ ഇവിടെ നിന്ന് ടാറ്റ. അച്ഛൻ പറയാൻ ഞാൻ പുറത്തോട്ട് കൊണ്ടുപോകുന്നില്ല, നല്ല കാറ്റും തണുപ്പുണ്ട്. അപ്പം അച്ഛൻ പോകുന്നത് നോക്കിയിരുന്ന് ടാറ്റാ. I they ഡാഡാ ടാറ്റ പറഞ്ഞ് പറ, ടാറ്റ പറ. ആ ടാറ്റാ. ഞാനിന്ന് മുകളിലേക്കൊക്കെ കൊണ്ടുപോയല്ലോ, കാരണം നല്ല തണുത്ത കാറ്റും മഞ്ഞും ഉണ്ട് കേട്ടോ, നല്ല മഞ്ഞുണ്ട് കേട്ടോ. പുറത്ത് നിന്ന് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഈ മഞ്ഞിൻ്റെ ഇത് കൊണ്ടിട്ട് വീഡിയോ ഒക്കെ ഒരു ഇതുമുണ്ട് കേട്ടോ, ഒരു ഒരു ലൈറ്റ് പോലെ ഒരു മഞ്ഞ് മൂടൽ മഞ്ഞ് കിടക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. പോയാ അച്ഛാ? അച്ഛാ പോയാ? പിന്നെ മോളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് കാലൊക്കെ തുടച്ച് ഡ്രസ്സ് മാറ്റി കൊടുത്ത് ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെയും ഡ്രസ്സ് മാറ്റണം. ഇതാണ് ഒരു കാര്യം. പോയാ അച്ഛാ? അച്ഛ പോയാ പൊന്നാ? ആ ടാറ്റ. ബാ ഇങ്ങോട്ട് വാ, തണുത്ത കാറ്റുണ്ട്, ബാ അവിടെ ഇരിക്കണ്ട, ബാ തണുപ്പത്തിരിക്കണ്ട, ബാ വന്നേ, തണുത്ത കാറ്റുണ്ട്, ബാ. ആ തണുപ്പുണ്ട് പൊന്നാ, ബാ പൊക്കോ പൊക്കോ പൊക്കോട്ടെ, ബാ. ടാറ്റ. എല്ലാം എടുത്താ മൊബൈല്? ഓ ഓ ഒരു ഉമ്മം കൊടുക്കടാ കൊച്ചിന്, ഒരു ഉമ്മം കൊടുക്കടാ. ആ ഉമ്മാ ടാറ്റ ടാറ്റ, ഓടിപ്പോ ഓടിപ്പോ, ടാറ്റ പറ ചേട്ടന്. ആ ഹെൽമെറ്റ് നോക്കണേ. ആ ടാറ്റാ. എടുത്താ പേഴ്സൊക്കെ എടുത്ത്? ആ ശരി. ഓടിപ്പോ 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 ഓടിപ്പോ, ചേട്ടനെ കാണാൻ. ഓടിപ്പോക്കോ ഓടിപ്പോക്കോ.
പോയാ ചേട്ടാ? ആ ബൈക്കെടുത്ത് അകത്തേക്ക് വെക്കണ പരിപാടിയില്ല. ഹെൽമെറ്റൊന്നും ബൈക്കിൽ വെച്ചിട്ട് ഒരിടത്ത് പോവാൻ നിൽക്കല്ലേ. ആ ഇന്നലെ ഒരു ഹെൽമെറ്റ് പോയി. ടാറ്റാ ടാറ്റ പറയടാ കൊച്ചിന്. ടാറ്റ നോക്കിക്കണോക്കടാ നമ്മുടെ കൊച്ച്. ഏ ടാറ്റാ. ആ ചേട്ടാ ടാറ്റ പറഞ്ഞു. മോൻ വന്നപ്പോൾ ആരും ജോലിക്കാരല്ലായിരുന്നു അല്ലേ പോനു? മോൻ വന്നപ്പോൾ ചേച്ചിയൊക്കെ പഠിക്കണമായിരുന്നു. ഇപ്പം എല്ലാവരും ജോലിക്കാരായിപ്പോയി അല്ലേ? നേരത്തെ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകും, അല്ല കോളേജിൽ പോകും, അത് വരും, പഠിക്കും, എടുക്കും, മോനെ വീട്ടിൽ കാണും. അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം എല്ലാവരും വലുതായില്ലേ പൊന്നാ, എല്ലാവരും ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയില്ലേ? അപ്പോൾ വീട്ടിൽ ഇരിക്കൂല, വീട്ടിലുണ്ടാകത്തില്ല. പോയില്ലേ ചേട്ടാ? അവിടെ തിരിക്കുന്നു, വണ്ടി തിരിക്കുന്നു, വണ്ടി തിരിക്കുന്നു. പോയി പോയി പോയി. ഇനി പൊന്നിന് ഭക്ഷണമൊക്കെ തന്ന് ഡ്രസ്സ് മാറ്റണം. ഇപ്പം രാവിലെ തന്നെ ഇപ്പം രണ്ടാമത്തെ ഡ്രസ്സാണ്. ബാക്കി വിരിക്കട്ടെ കേട്ടോ, എന്നിട്ട് മോനെ എടുക്കാം. ഷീറ്റൊക്കെ വിരിക്കട്ടെ. ഇപ്പം കയറല്ലേ കയറല്ലേ കയറല്ലേ, ഷീറ്റ് വിരിക്കട്ടെ. മമ്മി വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടാ. കയറി ഇപ്പം തന്നെ കൊള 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 കാണിക്കുക കേട്ടാ. ആ മമ്മിക്ക് എപ്പോഴും പണിയാണ്. നീ നിൻ്റെ ചേട്ടനെ കാരണം. ചേട്ടൻ ഉള്ളതൊക്കെ വാരി വലിച്ചിടും. മമ്മി ഒരു സൈഡ് ഒരു സൈഡ് വൃത്തിയാക്കും, നിങ്ങൾ ഒരു സൈഡ് ഒരു സൈഡ് ചീത്തയാക്കിക്കൊണ്ടിരിക്കും. ആ മമ്മി ഇങ്ങനെ പണിയെടുത്ത് പണിയെടുക്ക് എന്തോ ചാവൂലേ? ഏ ചാതില്ലേ മമ്മി? പൊന്നു ഏ മമ്മിക്ക് എന്നെങ്കിലും മണ്ണ് പോയാൽ എൻ്റെ പൊന്നിനെ ആര് നോക്കും? ആര് വാരിത്തരും? ചോച്ചി ആര് വാരിത്തരും? ഏ ആരൊക്കെ വാരിത്തരും ഫുഡൊക്കെ? മരുന്നൊക്കെ തരണ്ടേ? മെഡിസിൻസൊക്കെ തരണ്ടേ? ഫുഡൊക്കെ വാരി തരണ്ടേ എൻ്റെ പൊന്നിന്? ഓ അച്ഛൻ നോക്കണ്ടേ, ചേച്ചിയെ നോക്കണ്ടേ, ചേട്ടനെ നോക്കണ്ടേ? എടുത്ത് വയ്യാതായാൽ പോലും മമ്മിക്ക് കിടക്കാൻ പറ്റുന്നില്ല പൊന്നോ. വീട്ടിലത്ര പണിയാണ്. ഇനി പൊന്നോടി മമ്മ, അടി മമ്മിക്ക് തമ്പായി ആയുസ് ആരോഗ്യം തരണമേ, ആരോഗ്യം കൊടുക്കണമേ, എന്നെ മമ്മി നോക്കണമേ, എന്നെ മമ്മി നല്ലതായിട്ട് നോക്കണമേ. മമ്മി ഇതൊക്കെ മാറ്റിയിട്ട് വേറെ ഇടാം കേട്ടാ. ഫുഡൊക്കെ തന്നാട്ടാ, എല്ലാം ചെയ്ത് തന്നെയല്ലേ പൊന്നോ. അവിടെ ഇവിടെ ഇരിക്കേ, വാ, വന്ന് വന്ന് ഇടട്ടെ, വാ, പോവാ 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 നമുക്ക്. ആ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അമ്മയുടെ സുന്ദര മോൻ അവിടെ ഇരിക്ക്, അവിടെയൊക്കെ ഇരിക്ക്. ടാറ്റ പോണ്ടേ, ടാറ്റ പോണ്ടേ, ടാറ്റ പോണ്ടേ.
ദറ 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 ദറ. പോവാ നമുക്ക്. മമ്മി വന്നി പൊന്നു, ഇവിടെ വാ ഇവിടെ വാ, എന്നാലേ ഇടാൻ പറ്റുള്ളൂ. ആ വാ. ആ കൈ പൊക്കി തരുന്നു പൊന്ന്, കൈ പൊക്കി തരുന്നേ പൊന്ന്. ആ നല്ല കുട്ടിയല്ലേ നമ്മുടെ മോൻ, നല്ല കുട്ടി. കൈ പൊക്കി കൈ വച്ചോണ്ടിരിക്കുന്ന. ഇട ഇടട്ടെ മാമ, ഇട്ടിട്ട് നല്ല കുട്ടി. വാ ഇവിടെ വാ ഇവിടെ വാ. ആ ശരി വാ. വാ വന്നേ. വാ വാ ഇവിടെ വാ ഇവിടെ വന്നേ. പൗഡർ ഇച്ചിരി കൂടെ ഇടട്ടെ. വാ വാ. ഓക്കെ ഉടോ ഉടോ ദേഖത്തോ മമ്മി. കിടക്കല്ലേ പൊന്നാ, കിടന്ന് ഇടാൻ പറ്റുമോ? ആ ഓക്കെ നോക്കട്ടെ മാമ. ആ okay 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 okay. എതിക്കാ എതിക്കാ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടോ, രാവിലെ എണീറ്റ പിന്നെ പണിയാട്ടോ, ഇങ്ങനെ ഡ്രസ്സ് മാറ്റലും ഒക്കെയാ. ദേ ഇത് കണ്ടോ, ഇതൊക്കെ ലൂസാണ് കേട്ടോ, ഇതൊക്കെ ലൂസാണേ, കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചേച്ചി ജോലിക്ക് പോണേലേ? ചേച്ചി എപ്പോഴും ഇരിക്കാൻ പറ്റും ഇവിടെ. ബാ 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 ബാ. ആ ഓ ഓടിപ്പോന്ന മോള് പോകുന്നുണ്ടാണ് കേട്ടോ. ചേച്ചി എപ്പോഴെപ്പോഴും പുറത്ത് പോയാലും ചേച്ചിക്ക് പോണ്ടേ ഓഫീസിൽ? നമുക്ക് മോളിൽ പതി ചേച്ചി പോയിട്ട് മോളിൽ പോട്ടാ. തുള്ളണ കണ്ടോ, ആരെങ്കിലും പോ അവള് പുറത്ത് പോയാൽ ഇവന് ഭയങ്കര വിഷമമാണ്. ബാ ചേച്ചി പോയി, ബാ പോയി, ടാറ്റ.
പോയി ചേച്ചി, ബാ. അവള് പോയി കഴിഞ്ഞാൽ ഇവന് ഭയങ്കര സങ്കടം കേട്ടോ. ആ, ബാ, നമുക്ക് മുകളിലൊക്കെ തുണി വിരിക്കാൻ പോകാമല്ലോ. പൊന്നു ദീപക് വന്നാ? ഉം? അയ്യോ, ഇതെന്തോ അവരെയാണ് നോക്കുന്നത്. അവർ പണിക്കാർ ലേബേഴ്സ് പണിയെടുക്കണോണ്ടാണ് ചാടിയത്. ഉം. കഴിഞ്ഞോ? ഇനി അടുത്തത് എവിടെയാണ്? കഴിഞ്ഞോ? കഴിഞ്ഞോ? എന്നാ പോവാം, ബാ. അപ്പോൾ ഫ്രണ്ട്സ്, പൊന്നു അതേ മോളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കിടക്കുന്ന കേട്ടോ. മമ്മിയാണ് തുണി വിരിച്ച് പണിയെടുക്കണമെങ്കിൽ പൊന്നുവാണ് ക്ഷീണം, മമ്മിക്ക് ക്ഷീണമില്ല. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.